മെസ്സിയെ,
മൊഞ്ചന്മാരെ മൊഞ്ചത്തിമാരെ, കേരളത്തിൽ നിന്നും മെസ്സിനെ ക്ഷണിക്കാൻ പോയ നാസർക്കായും ടീമാണ് കേട്ടോ. ഏതാ നോക്കിയാ പാർട്ട്
Bueno, la verdad que
ഞങ്ങൾ കേരളത്തിൽ നിന്നാണ്.
നോക്കുന്നതാ.
Miami creo que esa fue la
ഞങ്ങൾ കേരളത്തിൽ നിന്നാണ്.
അങ്ങനെ ഇരിക്കാൻ പറഞ്ഞു. മെസ്സി ഇതാ വന്നിരിക്കുന്നു.
നിങ്ങളെന്നൊന്ന് കേരളത്തിൽ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്.
നിങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടൊന്ന് കളിക്കണം.
നാസർക്ക വലിയ തള്ളൊക്കെ തള്ളുന്നുണ്ട്.
No, no tengo nada especial.
മെസ്സിനെ കൊണ്ടുവരുമെന്ന് അറിയൂല.
അല്ല, അത് പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ എങ്ങനെയെങ്കിലും വരണം.
Simplemente hablamos
നാസർക്ക കോട്ടെല്ലാം ഇട്ടിട്ടാണ് പോയത് കേട്ടോ.
അല്ല, അത് പറയരുത്.
നാസർക്ക പൊളിക്കിങ്ങള്
കേരളത്തിൽ ഞങ്ങളൊക്കെ നിങ്ങളെ വലിയ ഫാൻസാണ്.
con el que se da en el momento, de verdad que
വേറെ ലെവൽ കേട്ടോ.
കഴിഞ്ഞ ലോകകപ്പിനൊക്കെ അലാക്കിന്റെ ഫ്ലെക്സാ വെച്ചിരുന്നത് നിങ്ങൾ.
നാസർക്ക തള്ളി മറിക്കുന്നുണ്ട്. ബിൽഡിങ് തരാമെന്നോ എന്തെല്ലോ പറയുന്നുണ്ട്.
സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നല്ലോ, അത് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ.
la ciudad.
ചായ കിട്ടി,
നാസർക്ക് പപ്പടവടൊക്കെ ഉണ്ട്.
ഒരു ബിസ്ക്കറ്റ് അതാ നാസർക്ക കൊടുക്കുന്ന.
Y nada, porque
അപ്പോൾ മൊഞ്ചന്മാരെ മൊഞ്ചത്തിമാരെ,
നമ്മുടെ നാട്ടില് ടൂർണമെന്റിന് ഒരാൾക്ക് 1000 ഉറുപ്പ്യ ഫുഡാണ് മേടിച്ചു കൊടുക്കുന്നത് കടയിൽ കഴിഞ്ഞാൽ.
മൊഞ്ചുള്ള മെസ്സിയെ കാണാൻ കേരളത്തിൽ നിന്നും പോയ മൊഞ്ചന്മാരാണ് കേട്ടോ.
ഇപ്പൊ സെവൻസ് ആണെങ്കിൽ ബെഞ്ചുമ്മ ഇരിക്കുന്നവർക്കടക്കം 5000 റുപ്യ കൊടുക്കും.
ബിസ്ക്കറ്റും ചായയും കട്ടൻ ചായ കൊടുത്തിട്ടുണ്ട്.
എങ്ങനെ പോയാലും ചുരുങ്ങിയത് ഒരു 50,000 ഉറുപ്പ്യ നിങ്ങൾക്ക് ഈ ഒറ്റ വരവിനുണ്ടാക്കാം.
അടിപൊളി നാടൻ കട്ടൻ ചായയും നല്ല ബിസ്ക്കറ്റും.
justo el otro día tenía partido y me dijeron,
അപ്പോൾ മൊഞ്ചന്മാരെ മൊഞ്ചത്തിമാരെ പൊളിച്ചോളും പൊളിച്ചടിക്കോളും, വേറെ ലെവലാണ് കേട്ടോ.
നിങ്ങൾ അങ്ങനെ പറയരുത്. നിങ്ങളൊന്ന് നല്ലോണം ആലോചിച്ചിട്ടൊരു പോസിറ്റീവ് മറുപടി പറ.
നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങൾക്കും കാര്യം ഉണ്ടാവും, നമുക്കും കാര്യം ഉണ്ടാവും.
ഏതാണ് തള്ളുന്നത് അറിയില്ല. നാസർക്ക മലയാളം പറയുന്നുണ്ട്.
se le ocurrió a ellos que
ഓ, Messi എന്താണ് പറയുന്നത്?
പിന്നെ നമുക്ക് ഇറങ്ങാം.
ഇംഗ്ലീഷാണോ ഇനി സ്പാനിഷാണോ
അല്ലേ, നമുക്കൊക്കെ പാടെ ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാം. അല്ലെങ്കിൽ ഇതൊക്കെ പാടെ മുക്കിയാറുണ്ട് അവിടെ ബഹളം ഉണ്ടാക്കും.
എന്താന്നൊരു പിടുത്തവുമില്ല. ഏതായാലും മൊഞ്ചുള്ള വീഡിയോ ആണ്. ലാസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങ് പോരാണ് കേട്ടോ മക്കളെ. പൊളിച്ചു.